നമ്മൾ സാധാരണയായിട്ട് ഫോട്ടോ എടുത്തിട്ട് എഡിറ്റൊക്കെ ചെയ്തിട്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്യാറില്ലേ? എന്നാൽ നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും ശ്രദ്ധിക്കാതെ പോയൊരു വാട്സപ്പിൻ്റെ അപ്ഡേറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മുടെ സാധാരണ ക്യാമറയിലൂടെ നമ്മൾ ഫോട്ടോ എടുക്കാതെ വാട്സപ്പിനകത്ത് ഒരു ക്യാമറ ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടാണ് ഫോട്ടോ എടുക്കുന്നതെങ്കിൽ അടിപൊളി ഫീച്ചേഴ്സാണ് വാട്സപ്പ് അതിനകത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കറിയാം, വീഡിയോ കോളിനകത്ത് കുറേ ഫീച്ചേഴ്സ് ഇപ്പോൾ ഇതിനടുത്ത് വാട്സപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ നമ്മുടെ ഫോട്ടോ ഓപ്ഷനകത്തും നിരവധി ഓപ്ഷൻ വാട്സപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് വാട്സപ്പിനകത്തെ ക്യാമറ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോ എടുക്കുമ്പം തന്നെ ഫിൽട്ടർ ചെയ്തിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. അതുപോലെ തന്നെ മനോഹരമായ AI ബാക്ക്ഗ്രൗണ്ടുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അധികം ആൾക്കാരും അത് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വാട്സപ്പിനകത്തുള്ള ക്യാമറയിലെ ഓപ്ഷനാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് വീഡിയോയിൽ കാണാം. ഞാൻ ജസ്റ്റ് വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. എന്നിട്ട് ഫൈസൽ ബായിയുടെ അക്കൗണ്ട് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ സാധാരണ പോലെ ക്യാമറ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം പുതിയ ഫിൽറ്ററിങ് ഓപ്ഷനൊക്കെ വന്നിട്ട്. ഇതൊരുപാട് ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. ഇതിന് താഴെ വീഡിയോ ആണോ ഫോട്ടോ ആണോ ആദ്യം സെലക്ട് ചെയ്യുക. ഓക്കെ, ഞാനിപ്പോൾ ഫോട്ടോ ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഇവിടെ കാണുന്ന ആ പുതിയ ഐക്കണിലൊന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇത് ആദ്യം തന്നെ എഫക്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിലാണ് ഉണ്ടാകുക. ഇതിൽ നിരവധി ഓപ്ഷൻ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതുപോലെ മനോഹരമായ എഫക്റ്റുകൾ ഇതിനകത്ത് തന്നെ ഉണ്ട്. ഇത് നമുക്ക് വീഡിയോ ആയിട്ടും അതുപോലെ തന്നെ പല രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും ഈ എഫക്റ്റുകൾ. ഓക്കെ, അതുപോലുള്ള എഫക്റ്റുകളുണ്ട്. ഇനി ഇവിടെ രണ്ടാമത് ഫിൽട്ടർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം 2025-ൻ്റെത്. ഇതുപോലെ നമുക്ക് മനോഹരമായ ഒരുപാട് ഫിൽറ്റേഴ്സ് ഇതിനകത്തുണ്ട്. ഒരുപാട് ഫിൽറ്റേഴ്സ് ഉണ്ട്. ഏറ്റവും ഹൈലൈറ്റ് ആയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബാക്ക്ഗ്രൗണ്ട് ചേഞ്ചാണ്. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഇതുപോലെ നിരവധി ഫിൽറ്ററുകൾ ഇതിനകത്തുണ്ട്. അതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇനി അവസാനമായിട്ട് നിങ്ങൾക്കിവിടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഓക്കെ, ഇനി ബാക്ക്ഗ്രൗണ്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ മനോഹരമായ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നിൽക്കുന്ന ബാക്ക് സൈഡ് കടലും അതുപോലെ തന്നെ ചെടികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് വൃത്തിയായിട്ട് കട്ട് കിട്ടാത്തത്. നമ്മളൊരു ചുമരിന് ആയിട്ടൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ വളരെ മനോഹരമായിട്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കിട്ടുന്നതാണ്. ഇതുപോലെയുള്ള നല്ല നല്ല ബാക്ക്ഗ്രൗണ്ട് ഇതിനകത്ത് നിന്ന് നമുക്ക് മാറ്റാവുന്നതാണ്. എന്നിട്ട് ജസ്റ്റ് നിങ്ങൾ ഏതാണ് വേണ്ടത് അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ബാക്ക്ഗ്രൗണ്ട് സെറ്റാവും. ഇനി ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വളരെ രസകരമായിട്ട് സെൻഡ് ചെയ്യേണ്ട ഓപ്ഷൻ നമുക്കിപ്പോൾ വാട്സപ്പിനകത്ത് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.
ഞാൻ സ്ഥിരമായി വീഡിയോ എടുക്കുന്ന ഏരിയയിലെ മരക്കൊമ്പിൽ കുറേ പക്ഷികൾ ചേക്കേറിയത് കൊണ്ട് തന്നെ എനിക്കിന്ന് അവിടെ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഞാൻ മറ്റൊരിടത്ത് നിന്നാണ് വീഡിയോ എടുത്തിരുന്നത്. അത് ജസ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്തി എന്നേ ഉള്ളൂ.